കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. സെയിം നമ്പർ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ആ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. പ്ലേലിസ്റ്റിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസും കണ്ടാൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാകും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് irretrievable breakdown of a marriage എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. അതായത് നമുക്കറിയാം, പങ്കാളിയുടെ സമ്മതമില്ലാതെ തെളിവുകൾ കാണിച്ച് പങ്കാളിയിൽ നിന്നും divorce കിട്ടുവാനായിട്ട് നമ്മൾ സാധാരണ കൊടുക്കുന്ന ഒരു divorce പെറ്റീഷനാണ് ഇത്, ഒറിജിനൽ divorce പെറ്റീഷൻ എന്ന പേരിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു divorce പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മതസ്ഥർക്കും ആ ഒരു divorce പെറ്റീഷനിൽ കുറച്ച് ഗ്രൗണ്ടുകളുണ്ട്. ആ ഗ്രൗണ്ടുകൾ പ്രകാരമുള്ള തെളിവുകൾ കൊടുത്താൽ മാത്രമാണ് എന്ത് കിട്ടുള്ളൂ, divorce ഗ്രാന്റ് ചെയ്യുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ എതിർ പങ്കാളി സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മ്യൂച്വൽ divorce കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ ഒരു divorce കിട്ടണമെന്നുണ്ടെങ്കിൽ എതിർ പങ്കാളിക്കെതിരെ ശക്തമായ എവിഡൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് divorce കിട്ടുകയുള്ളൂ. എന്നാൽ ഈ കാലങ്ങൾ എത്ര കഴിഞ്ഞിട്ടും എതിർ പങ്കാളി divorce പെറ്റീഷൻ സൈൻ ചെയ്യാതെ ഇരിക്കുകയും ഭാര്യ ഭർത്തൃ ബന്ധം നിലനിൽക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്കതിനെ എന്തായിട്ട് കണക്കാക്കാൻ പറ്റും? ഒരു വിധത്തിലും മുന്നോട്ട് പോവാത്ത തകർച്ച നേരിട്ട ദാമ്പത്യ ബന്ധം. അതാണ് എന്ത്, irretrievable breakdown of a marriage എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പങ്കാളി സൈൻ ചെയ്താൽ മാത്രമേ divorce കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലായല്ലോ. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പങ്കാളിയുടെ സമ്മതമില്ലെങ്കിൽ പോലും ഈ വിവാഹ ബന്ധം ഒരിക്കലും നിലനിൽക്കില്ല, മുന്നോട്ട് പോകില്ല, തകിട് പൊടിയായി എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പങ്കാളിയുടെ സമ്മതമില്ലാതെ തന്നെ divorce ഗ്രാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഗ്രാൻഡ് ചെയ്യാനായിട്ടുള്ള അധികാരം തൽക്കാലം family കോടതിക്കുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളൊരു വിധിയുണ്ട്. ആ വിധി ഇങ്ങനെയാണ്: family courts cannot grant divorce on ground of irretrievable breakdown of a marriage എന്നാണ് പറയണത്. മുന്നോട്ട് പോവാനായിട്ട് ബുദ്ധിമുട്ടുള്ള തകർന്ന ദാമ്പത്യ ബന്ധമാണെന്ന് മനസ്സിലായാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കാളിക്ക് divorce കൊടുക്കുവാനായിട്ട്, എതിർ പങ്കാളിയുടെ സമ്മതമില്ലാതെ divorce ഗ്രാൻഡ് ചെയ്യാനായിട്ട് കുടുംബ കോടതിക്ക് അധികാരം ഇല്ല എന്നാണ് പറയുന്നത്. അധികാരമുള്ളത് ഇപ്പോൾ ആർക്ക് മാത്രമാണ്? സുപ്രീം കോടതിക്ക് മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഡൽഹി ഹൈക്കോടതിയിലെ വിധിയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതായത് family courts are not authorized to grant divorce on the grounds of a marriage's breakdown, according to a recent court ruling. The court clarified that the authority to grant divorce based on the irretrievable breakdown of a marriage is exclusively vested in the Supreme Court എന്നാണ് പറഞ്ഞത്. Exclusively vested in the Supreme Court. And this decision reinforces that family courts lack jurisdiction in this specific matter. Parties seeking a divorce on these grounds must approach the Supreme Court for such relief. The ruling provides clarity on the distribution of jurisdiction in divorce cases involving the irretrievable breakdown of a marriage എന്നാണ് പറയുന്നത്. അതായത് പങ്കാളിയുടെ സമ്മതമില്ലാതെ നിങ്ങൾക്ക് divorce കിട്ടാനായിട്ട് എന്താണ് തരാനായിട്ട് ആരെ കൊണ്ട് പറ്റില്ല? ഫാമിലി കോടതിക്ക് സാധിക്കില്ല, ഹൈക്കോടതിക്ക് സാധിക്കില്ല. വ്യക്തമായ കാരണങ്ങൾ ഓരോ മതത്തിലും പറഞ്ഞ പ്രകാരം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് divorce കിട്ടുള്ളൂ. എന്നാൽ പങ്കാളിയുടെ സമ്മതമില്ലാതെ ഈ ദാമ്പത്യ ബന്ധം വളരെയധികം മോശമായി എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എങ്ങോട്ടാണ് പോകേണ്ടത്? സുപ്രീം കോടതിയിൽ പോകണം. സുപ്രീം കോടതിക്ക് മാത്രമാണ് അങ്ങനെ ആ ഒരു ഇത് പ്രകാരം divorce തരാനായിട്ടുള്ള അവകാശമുള്ളൂ. Exclusively vested in Supreme Court എന്ന് തന്നെയാണ് പറഞ്ഞ് വെച്ചിട്ടുള്ളത്. നല്ലൊരു വിധിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരമാവധി നിങ്ങൾ ഒരുമിച്ച് പോവുക എന്നുള്ളതാണ് കോടതികൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിവേ, ഇതാണ് ഇതിൻ്റെ ഒരു ഇൻഫോർമേഷൻ. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.